സാധാരണയായി ശമ്പള കമ്മീഷനുകൾക്ക് 10 വർഷത്തെ കാലാവധിയാണ് ഉണ്ടാവാറ്. ഏഴാം ശമ്പള കമ്മീഷൻ നടപ്പിലാക്കിയത് 2016 ജനുവരി 1 മുതലാണ്. ഈ 10 വർഷത്തെ കാലാവധി പൂർത്തിയാകുന്ന മുറയ്ക്ക്, അതായത് 2026 ജനുവരി 1 മുതൽ എട്ടാം ശമ്പള കമ്മീഷൻ നടപ്പിലാക്കുമെന്നാണ് ജീവനക്കാരും പെൻഷൻകാരും പ്രതീക്ഷിക്കുന്നത്. ഇതുവരെയുള്ള രീതി അനുസരിച്ച് എട്ടാം ശമ്പള കമ്മീഷൻ 2026 ജനുവരി 1-ന് പ്രാബല്യത്തിൽ വരണം. എന്നാൽ ഇത്തവണ പതിവ് തെറ്റാൻ സാധ്യതയുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. കമ്മീഷനെ നിയോഗിക്കുന്നില്ലെങ്കിലും അതിന്റെ ടേംസ് ഓഫ് റെഫറൻസ് അഥവാ പ്രവർത്തന പരിധി നിശ്ചയിക്കുന്നതിലും ഉണ്ടായിട്ടുള്ള കാലതാമസം ഈ സംശയങ്ങൾക്ക് ആക്കം കൂട്ടുന്നു. ToR-ൽ നിന്ന് കമ്മീഷൻ നടപ്പാക്കേണ്ട തീയതി ഒഴിവാക്കിയത് ജീവനക്കാർക്കിടയിൽ ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. ശുപാർശകൾ വൈകിയാൽ പോലും നടപ്പാക്കൽ പ്രാബല്യത്തിൽ വരുന്ന തീയതി എപ്പോഴും ജനുവരി 1 ആയിരിക്കണമെന്നാണ് യൂണിയനുകളും പെൻഷൻകാരുടെ സംഘടനകളും വാദിക്കുന്നത്. അതിനാൽ തീയതി ഒഴിവാക്കിയത് കാലതാമസത്തിന്റെ സൂചനയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. സർക്കാർ ഉടൻ തന്നെ എട്ടാം ശമ്പള കമ്മീഷൻ രൂപീകരിക്കുന്നതിനുള്ള വിജ്ഞാപനം പുറത്തിറക്കുമോ എന്ന ചോദ്യമാണ് ജീവനക്കാരുടെ മനസ്സിൽ നിറയുന്നത്. വിജ്ഞാപനം വന്നാൽ മാത്രമേ കമ്മീഷന്റെ ഘടന, റഫറൻസ്, നിബന്ധനകൾ തുടങ്ങിയ വിശദാംശങ്ങൾ വ്യക്തമാവുകയുള്ളൂ. ശമ്പള കമ്മീഷൻ സംബന്ധിച്ച കാര്യങ്ങളിൽ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും സംഘടനകൾ ശക്തമായ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. TOR-ലെ പോരായ്മകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് സംഘടനകൾ പ്രധാനമന്ത്രി NarendraModi ക്കും ധനമന്ത്രി നിർമ്മല സീതാരാമനും കത്തയച്ചു കഴിഞ്ഞു. TROയിൽ ഉൾപ്പെടുത്തിയേക്കാവുന്ന Unfunded Cost എന്ന പദം നീക്കം ചെയ്യണമെന്നതാണ് സംഘടനകളുടെ പ്രധാന ആവശ്യം. ശമ്പള കമ്മീഷൻ ശുപാർശകൾ നടപ്പാക്കുമ്പോൾ സർക്കാരിനുണ്ടാകുന്ന അധിക സാമ്പത്തിക ബാധ്യതയാണ് ഈ പദം സൂചിപ്പിക്കുന്നത്. ഈ പദം കമ്മീഷന്റെ ശുപാർശകളെ സ്വാധീനിക്കാനും ആനുകൂല്യങ്ങൾ കുറയ്ക്കാനും കാരണമായേക്കുമെന്ന് അവർ ഭയപ്പെടുന്നു. എട്ടാം ശമ്പള കമ്മീഷന്റെ പരിധിയിലേക്ക് ഗ്രാമീൺ ഡാക് സേവക് ജീവനക്കാരെയും വിവിധ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാരെയും ഉൾപ്പെടുത്തണമെന്നും സംഘടനകൾ ആവശ്യപ്പെടുന്നു. കഴിഞ്ഞ കമ്മീഷനുകളിൽ ഇവരെ ഒഴിവാക്കിയത് വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ ഈ വിഭാഗങ്ങളെ കൂടി ഉൾപ്പെടുത്തി നീതി ഉറപ്പാക്കണമെന്നാണ് ആവശ്യം. ജീവനക്കാർക്കുള്ള ക്ഷാമബത്ത, പെൻഷൻകാർക്കുള്ള ക്ഷാമ ആശ്വാസം എന്നിവ അടിസ്ഥാന ശമ്പളവുമായി ലയിപ്പിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. നിലവിലെ DA/DR സംവിധാനം കഴിഞ്ഞ 3 പതിറ്റാണ്ടുകളായി റിയൽ ടൈം റീറ്റെയിൽ പണപ്പെരുപ്പവുമായി പൊരുത്തപ്പെടുന്നതിൽ പരാജയപ്പെട്ടു എന്ന വിലയിരുത്തലാണ് ഈ ആവശ്യം ഉടലെടുക്കുന്നത്. പണപ്പെരുപ്പം കൂടുന്നതിനനുസരിച്ച് ജീവനക്കാരുടെ വാങ്ങൽ ശേഷി നിലനിർത്തുന്നതിൽ നിലവിലെ DA/DR സമ്പ്രദായം കാര്യക്ഷമമല്ലെന്നാണ് യൂണിയനുകളുടെ വാദം. അതിനാൽ ഒരു നിശ്ചിത ശതമാനം DA/DR ആകുമ്പോൾ അത് അടിസ്ഥാന ശമ്പളത്തിൽ ലയിപ്പിക്കുന്നത് കാലാനുസൃതമായ പരിഹാരമായി കണക്കാക്കപ്പെടുന്നു. എട്ടാം ശമ്പള കമ്മീഷന്റെ ഭാവി, അതിന്റെ ഘടന, നടപ്പാക്കൽ തീയതി കൂടാതെ നിലവിലുള്ള DA/DR സംവിധാനത്തിൽ മാറ്റങ്ങൾ വരുത്തുമോ തുടങ്ങിയ കാര്യങ്ങളിൽ ഡിസംബർ 1-ന് ഒരു വ്യക്തത വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. കേന്ദ്ര ജീവനക്കാരുടെ സാമ്പത്തിക ഭാവിയെ നേരിട്ട് ബാധിക്കുന്ന ഈ വിഷയത്തിൽ സർക്കാർ സ്വീകരിക്കുന്ന നിലപാട് ഏറെ ശ്രദ്ധേയമാകും. ശമ്പള പരിഷ്കരണത്തിന്റെ കാര്യത്തിൽ കാലതാമസം ഉണ്ടാകുമോ അതോ 2026 ജനുവരി 1 എന്ന പരമ്പരാഗത തീയതിയിൽ തന്നെ കമ്മീഷൻ പ്രാബല്യത്തിൽ വരുമോ എന്നുള്ള കാര്യങ്ങളിൽ ഡിസംബർ 1-ന് ലഭിക്കുന്ന മറുപടി ഒരു വഴിത്തിരിവാകും.